കേരള നവോത്ഥാന ചരിത്രത്തിലെ ആദ്യകാല സാമൂഹ്യ പരിഷ്കർത്താവായിരുന്ന ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ 201-ാമത് ജയന്തി ദിനാഘോഷം കായംകുളം എരുവ കുറ്റിത്തറയിൽ നടന്നു. കായംകുളം നഗരസഭ വൈസ് ചെയർപേഴ്സൺ അംബിക ആർ ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യ പരിഷ്കർത്താവും നവോത്ഥാന നായകനുമായ ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ 201-ാമത് ജയന്തി ദിനം ആറാട്ടുപുഴ വേലായുധ പണിക്കർ പിറവിയെടുത്ത കായംകുളം എരുവ കുറ്റിത്തറയിൽ ആചരിച്ചു. ആറാട്ടുപുഴ വേലായുധ പണിക്കർ നവോത്ഥാന സമിതിയുടെ ആഭിമുഖ്യത്തിൽ വിപുലമായ പരിപാടികൾ നടന്നത്. നവോത്ഥാന സമിതി ചെയർമാൻ വിനോദ് കുമാർ വാരണപ്പള്ളിൽ അധ്യക്ഷത വഹിച്ചു. കായംകുളം നഗരസഭ വൈസ് ചെയർപേഴ്സൺ അംബിക ആർ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് പുഷ്പാർച്ചന നടത്തി. പായസ വിതരണവും നടത്തി. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ബി പ്രശാന്ത് മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ കൗൺസിലർമാരായ രാജേഷ് കമ്മത്ത്, വള്ളിയിൽ റസാക്ക്, അസിം നാസർ, രശ്മീശ്വരം charitable trust chairman V M Ambilimon, Rajendran Nadalakkal, Prasannakumar, advocate Boban Shivakumar എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി പി ശിവൻകുട്ടി സ്വാഗതവും ട്രഷറർ അഡ്വക്കേറ്റ് രഞ്ജു ബി ചന്ദ്രൻ കൃതജ്ഞതയും പറഞ്ഞു. CD Net News, Kayamkulam.